ഇന്ന് നമ്മൾ ജീവിക്കുന്നത് ഈ മീഡിയ കാലത്താണല്ലേ. അപ്പം എല്ലാം നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഒരുപാട് പേജസ് ഉണ്ട് സിവിൽ സർവീസുമായി ബന്ധപ്പെട്ടത്. സിവിൽ സർവീസ് ആസ്പിരൻസിൻ്റെ തന്നെ കമ്മ്യൂണിറ്റി പേജസ് നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ അത്തരം പേജസൊക്കെ കുട്ടീനെ കാണിച്ചു കൊടുക്കുന്നത്, ഓരോ ആസ്പിരൻസ് എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നു എന്നൊക്കെ കുട്ടിയെ കാണിച്ചു കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ രാജ്യസഭ ടിവിയുടെ ഒഫീഷ്യൽ ചാനലായ സൻസാദ് TV പോലുള്ള ചാനൽസുകളിൽ ബിഗ് പിക്ചർ പോലുള്ള ഡിബേറ്റ് ഷോസൊക്കെ നമുക്ക് ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. അപ്പം അത്തരം ഷോസ് കുട്ടീനെ കാണിച്ചു കൊടുക്കുക. അപ്പം അത്തരം ഷോയൊക്കെ കാണുന്നത് വഴി കുട്ടിയുടെ സ്കിൽസ്, അതായത് ആ ഒരു അനലിറ്റിക്കൽ സ്കിൽസും അവരുടെ ഒരു ഒപ്പീനിയൻ, വ്യൂ പോയിൻറ്റ് ഇതൊക്കെ വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പിയർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. പിയർ ഗ്രൂപ്പിലാണ് നമ്മൾ കുട്ടി വളരുന്നത് അല്ലേ. കുട്ടിയുടെ വളർച്ചയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്താണ്? പിയർ ഗ്രൂപ്പാണ്. അപ്പം ഇത്തരത്തിൽ സെയിം ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികളെ വെച്ചിട്ടുള്ള പിയർ ഗ്രൂപ്പിൽ കുട്ടീനെ മെമ്പറാക്കുക. നമ്മുടെ CCയിൽ തന്നെ ഇത്തരത്തിലുള്ള പിയർ ഗ്രൂപ്പ് വാട്സപ്പ് ചാനൽസൊക്കെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കുട്ടിയെ എന്ത് ചെയ്യാം, അത്തരത്തിലുള്ള ചാനൽസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പേജസ് പരിചയപ്പെടുത്താം.